സൂറത്തുൽ കാഫിറൂന സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പത്ത് പ്രാവശ്യം ഓതി അവന്റെ മനസ്സിലുള്ള എന്ത് മുറാദ്, എന്ത് ഉദ്ദേശമാകട്ടെ, ദുന്യാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ, ഖൈറായ ഉദ്ദേശം ആ സമയത്ത് ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും ഉത്തരം നൽകും. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പത്ത് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂന ഓതി എന്ത് നല്ല കാര്യം, അത് ദുന്യാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ, എന്ത് നല്ല കാര്യം ചോദിച്ചാലും അവനിക്ക് അള്ളാഹു ഉത്തരം നൽകും. വലം യകുൻ മഅസിയതൻ യഫ്അലുഹ, അവനൊരു തെറ്റ് ചെയ്യാതെ കാലത്തോളം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു തെറ്റ് ചെയ്ത് ഈ സൂറത്ത് ഓതി ഒരു തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ദിവസത്തിൽ തെറ്റ് ചെയ്ത ചോദിച്ചാൽ അള്ളാഹു മറുപടി കൊടുക്കൂല. നല്ല കാര്യം എന്ത് ചോദിച്ചാലും ഈ സൂറത്ത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പത്ത് പ്രാവശ്യം ഓതി ഈ ചോദിച്ചാൽ അള്ളാഹു അവനിക്ക് ഉത്തരം നൽകുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ